ദില്ലി വിമാനത്താവളത്തിലെ മേൽക്കൂരയിലെ ഒരു ഷീറ്റോ മറ്റോ തകർന്ന് താഴെ പോയി. മോദി രാജിവെക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഹാ, ഇത് ആരെങ്കിലും പറയും എന്ന് ഞാൻ രാവിലെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിരുന്നതാണ്.
ഉം.
അങ്ങനെ സംഭവിക്കും എന്ന് സത്യത്തിൽ പ്രതീക്ഷിച്ചിട്ടല്ല. പക്ഷെ ഇപ്പോൾ ആകെ കാണുന്ന കോലാഹലം, ഈ മന്ത്രിസഭ വന്ന ഒന്നാം ദിവസം മുതൽ കാണുന്ന കോലാഹലം കണ്ടിട്ട് പറഞ്ഞാണ് അത് ശരിയായി.
ഉം. ഉം.
കാരണം ഒരു മേൽക്കൂര ഇടിഞ്ഞു വീണിട്ടുണ്ട്.
ഉം.
അത് ശരിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ അവസാ അവസാനം പറയാം.
അല്ല, ആരാ സ- രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത് ആരാ?
അത് വലിയ ആളുകളാ, ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, മോദി രാജിവെക്കണം, മോദി ഉദ്ഘാടനം, മോദി വർക്കത്തില്ലാത്തവനാണ്, മോദി ഉദ്ഘാടനം ചെയ്തതാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പ് ആർത്തി പിടിച്ച് ഉദ്ഘാടനം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുക.
വിമാനത്താവളത്തിൻ്റെ ഉം.
അത് കഴിഞ്ഞിട്ടാണ് മരിച്ച ആൾക്ക് അനുശോചനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്, ഈ മാർച്ച് പത്താം തീയതി മോദി ഇത് ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു.
ഉം. ടെർമിനലിൻ്റെ ടെർമിനൽ കെട്ടിടമാണല്ലേ?
അതെ, ഞാൻ അത് എൻ്റെ വാസ്തവത്തിലേക്ക് പിന്നെ വരാം.
ആ, ഓക്കെ, ശരി ശരി ശരി.
വാസ്തവം അങ്ങനെയൊന്നുമല്ല.
ഉം.
മാർച്ച് പത്തിന് മോദി എയർപോർട്ട് ടെർമിനൽ വൺ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയ ധീരതയൊക്കെ ആയിട്ട് ദൂസ്രി മിട്ടി കാ ഇൻസാൻ എന്നൊക്കെ പറഞ്ഞാണ് ഇത് ചെയ്തത്.
ഉം. ഉം.
പക്ഷേ ഈ റിബൺ കട്ട് ചെയ്യാൻ മാത്രമായിരുന്നു അങ്ങേർക്ക് ആവേശം. അത് തിരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്താണ്. എന്നിട്ട് പറയുക, ഞങ്ങൾ ഇരകൾക്ക് ഞങ്ങളുടെ അനുശോചനം നടത്തത് വാചകം. ഒരാളാണ് മരിച്ചിരിക്കുന്നത്. ഏ പക്ഷേ ഈ ഇരകളൊക്കെ അനുഭവിച്ചത് ഈ അഴിമതിയുടെ, വെറുപ്പിൻ്റെ ഒക്കെ ഇരകളായിരുന്നു അവർന്ന് ഖാർഗെ എഴുതുന്നു. പ്രിയങ്ക ഉടനെ മോദിയെ കുറ്റപ്പെടുത്തി. ഡൽഹി എയർപോർട്ട് ടെർമിനൽ ഒന്ന് അങ്ങേരാണ് ഉദ്ഘാടനം ചെയ്തത് മാർച്ചിൽ. ഇന്നതേ മേൽക്കൂര ഇടിഞ്ഞു വീണിരിക്കുന്നു, അങ്ങനെ ഒരു ക്യാബ് ഡ്രൈവർ മരിച്ചിട്ടുണ്ട്. ഇതാണ് ബി ജെ പിയുടെ അഴിമതി മോഡൽ, അഴിമതി മാതൃക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിതേ പുറത്തു വന്നിരിക്കുന്നു, തനിനിറം വെളിവായിരിക്കുന്നു, എക്സ്പോസ് ചെയ്തിരിക്കുന്നു. ചീഫ് ഇനോഗ്രേഷൻ മിനിസ്റ്ററാണ് മോദി എന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഈ നിർമ്മാ നിർമ്മിതി വളരെ മോശമായതിൻ്റെ ഉത്തരവാദിത്തം അങ്ങേരെ ഏറ്റെടുക്കുമോ എന്ന് ചോദി ചോദിച്ചിരിക്കുന്നു. ടി എം സിയുടെ റിജു ദത്ത മോദിയെ ആക്രമിച്ചിരിക്കുന്നു ഈ കാര്യത്തിൽ. അത് ക്യാമ്പ് ക്യാമ്പയിനിങ് ക്യാമ്പയിൻ ചെയ് പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തതെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. ഡിപ്പാർച്ചർ ഏരിയയിലാണ് മൂന്ന് പേര് മരിച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഒന്നെന്നാണ് ഇതുവരെ നമുക്കുള്ള വിവരം. ക്യാബ് ഡ്രൈവർ പില്ലർ കൊളാപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു തൂണാണ് ഇടിഞ്ഞു വീണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫ്ലൈറ്റ് ഫോട്ടോ ജീവിയാണ് ഇങ്ങേര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാട് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ലക്ഷ്മി രാമചന്ദ്രൻ എന്നും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇനി യഥാർത്ഥത്തിൽ എന്താണ് സംഭവം?
അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ വാർത്ത രണ്ട് ദിവസം മുമ്പ് കണ്ടിരുന്നെങ്കിൽ എനിക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കായിരുന്നു. ഞാൻ പോകുന്ന വഴിക്ക് ഒരു K S R T C ബസ്സിൻ്റെ ടയറ് പഞ്ചറായി കിടക്കുന്നുണ്ടായിരുന്നു. പിണറായി രാജിവെക്കണമെന്ന് എനിക്ക് പറയാമായിരുന്നു അല്ലേ? അല്ലേ?
ഞാനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കാറും അതിലിടിച്ചിട്ടോ മറ്റോ ഓട്ടോറിക്ഷ രണ്ടിൻ്റെയും മുൻവശം ഇടിച്ച് തരിപ്പണായിട്ട് കിടക്കുകയാണ്. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ആ റോഡിലേക്ക് കയറുമ്പോൾ.
അതിന് വേണം പിണറായി രാജിവെക്കണമെന്ന് പറയാൻ പറ്റും.
വേണ്ട, ആ
സംസ്ഥാനത്തല്ലേ, മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ്.
പിണറായി മാത്രമല്ല, എ എൻ ഷംസീറും രാജിവെക്കണം. പിണറായിക്ക് വേണ്ടി പുള്ളിയല്ലേ ഇപ്പോൾ ഉദ്യോഗം നിർവഹിക്കുന്നത്.
അതെ, ആ
ഇത് സംഭവിച്ചതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഡൽഹിയിൽ സംഭവിച്ചതെന്താന്ന് വെച്ചാൽ മാ മാർച്ചിൽ ഇത് ഇനോഗ്രേറ്റ് ചെയ്തിരുന്നു എയർപോർട്ട് ടെർമിനലിലെ ഒരു കെട്ടിടം.
ആ ഡൽഹിയിൽ സംഭവിച്ചത്. സാറിന് ഭയങ്കര ചിരി വരുന്നുണ്ടല്ലോ. ഉം.
അവിടെയല്ല ഇടിഞ്ഞു വീണിരിക്കുന്നത്.
ഉം.
ഇത് ഇടിഞ്ഞു വീണിരിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതില് ഷീല ദീക്ഷിത്
ഉം. ഉം.
ഉദ്ഘാ ഉദ്ഘാടനം ചെയ്ത ഒരു കെട്ടിടത്തിൻ്റെ മേൽക്കൂരയാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്.
ഉം.
പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് അപ്പുറത്തെ സൈഡിലാണ്.
ഉം.
ഇത് ഇപ്പുറത്തെ സൈഡിൽ ഷീല ദീക്ഷിത്.
ഇത്ര മന്ദബുദ്ധികളാണോ ഈ കോൺഗ്രസ്സുകാർ? ഒരു ഇൻഫർമേഷൻ ഗാദർ ചെയ്യാനുള്ള മെക്കാനിസം പോലും ഇല്ല. ചിലപ്പോൾ അവർക്ക് അറിയായിരിക്കും കേട്ടോ, ഇതറിയാവുന്ന, ഇതങ്ങനെയല്ല ഇങ്ങനെയാണെന്നറിയാവുന്ന ആളുകൾ കുറച്ചേ ഉള്ളൂ. ബാക്കിയുള്ള ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാം.
ആ അങ്ങനെ ഇപ്പം എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ടാവും.
ആ
കാരണം ഈ സ്ഥലം സന്ദർശിക്കുന്നത് ആ aviation minister Ram Mohan Naidu, T D പിയുടെ, അദ്ദേഹമാണ് സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ.
ഉം. ഉം. ഉം.
നല്ല ചെറുപ്പക്കാരൻ, നന്നായിട്ട് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം അതിൻ്റെ അകത്ത് അപ്പോൾ പറഞ്ഞിരുന്നു, അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് പഴയ കെട്ടിടമാണ്, ഇത് രണ്ടായിരത്തി ഒമ്പതിൽ ഉദ്ഘാടനം ചെയ്തതാണ്.
ഉം.
അദ്ദേഹം ഷീലാ ദീക്ഷിത് ഷീലാ ദീക്ഷിതിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞില്ല, അത് ഞാൻ കട്ട്.
മുൻകാല പ്രാബല്യത്തോടെ ഷീലാ ദീക്ഷിത്തിനെ രാജിവെപ്പി അദ്ദേഹത്തിൻ്റെ മാന്യത.
അതെ, ഇത് ഞങ്ങൾ ഗൗരവത്തോടെ എടുക്കുന്നുണ്ട്. I want to clarify that the building inaugurated by P M Narendra Modi is on the other side, മറ്റേ സൈഡിലാണ്. And the building that collapsed here is an old building and was opened in
Two thousand nine.
two thousand nine എന്ന് മാത്രമേ പുള്ളി പറഞ്ഞുള്ളൂ.
എന്തായാലും മോദി പ്രധാനമന്ത്രിയല്ല,
പിന്നെ നമ്മൾ പറയുക നോക്കുമ്പോഴാണ് കാണുന്നത് രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരിയിൽ അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതാണ് ഈ ടെർമിനൽ ഈ താഴേക്ക് വീണത് ഉദ്ഘാടനം ചെയ്ത്.
ഉദ്ഘാടനം ചെയ്ത. വേണമെങ്കിൽ
അന്നത്തെ സിവിൽ ഏവിയേഷൻ മന്ത്രി പ്രഫുൽ പട്ടേലായിരുന്നു
അല്ല, വേണമെങ്കിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായിരുന്നു.
ആയിരുന്നു.
വേണമെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ അവർ രണ്ടുപേരും രാജിവെക്കാൻ പറഞ്ഞാലോ?
അത് ശരിയാ, പക്ഷേ പദവികളൊന്നും ഇല്ലല്ലോ.
ചുമ്മാ ഒരു രാജി.
പ്രഫുൽ പട്ടേലിനാണെങ്കിൽ ഒന്നും കൊടുത്തുമില്ല. ഏ സഹമന്ത്രി സ്ഥാനമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു, അത് എടുത്തില്ല.
പുള്ളി എടുത്തില്ല എടുത്തില്ല അത് പോട്ടെ, പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയല്ലേ രാജിവെക്കണ്ടേ ഇത്തരം സാധനങ്ങൾ വന്നാൽ?
അങ്ങനെ
അപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി എന്ന നിലയിൽ മൻമോഹൻ സിംഗിനെ പ്രോസിക്യൂട്ട് ചെയ്താലോ?
മുൻകാല പ്രാബല്യത്തോടുകൂടി രാജിവെക്കുന്നു.
ഇപ്പോൾ രാജിവെക്കണ്ട, പ്രോസിക്യൂട്ട് ചെയ്യാം.
ഇവർ പറയുന്നത് ആ ഈ മൻമോഹൻ സിംഗിനെ ഇത് പൊളിഞ്ഞു പോയി, പൊളിഞ്ഞു വീണതിന് മൻ
ഷീലാ ദീക്ഷിതിനെ ആ പൊളിഞ്ഞു പോയി, അതിൻ്റെ ഉത്തരവാദിത്തം ഏൽക്കണം, അത് കുറ്റമാണെന്നൊക്കെ ഇവർ പറയുന്നു.
പറയുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ മൻമോഹൻ സിംഗ്
മൻമോഹൻ സിംഗിനെതിരെ കേസെടുക്കണം അല്ലേ? മോദിയാണ് ഇവർ പറയുന്നത്. പക്ഷെ മോദിയല്ല ഉദ്ഘാടനം ചെയ്തത്, മൻമോഹൻ സിംഗിൻ്റെ കാലത്ത്. അപ്പോൾ മൻമോഹൻ സിംഗിനല്ലേ പ്രതി?
ഈ സംഭവം ഉണ്ടാവും അറിയാവുന്നതുകൊണ്ട് അന്നത്തെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററായിരുന്ന പ്രഫുൽ പട്ടേലിനെ മോദി ഒട്ട് മന്ത്രിയാക്കിയതുമില്ല.
ആക്കിയതുമില്ല.
ഇത് സംഭവിച്ചിരുന്നെങ്കിലോ?
ആ അത് ശരിയാണ്, അങ്ങനെയും പറയാം.
ആ
അപ്പോൾ ഈ ഖാർഗെയും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്ന മൻമോഹൻ സിംഗിനെതിരെ കേസെടുക്കണമെന്നായിരിക്കും.
അതെ, അത് അത് ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അത് പ്രചാരണ മന്ത്രിയായിരുന്നു, ഇത് മാർച്ചിൽ ഉദ്ഘാടനം ചെയ്തതെന്നൊക്കെയാണ്. ഇത് ആര് പറഞ്ഞു കൊടുക്കുന്നു? ഇത്
അല്ല, അത് പറഞ്ഞു കൊടുക്കുന്ന ഞാനിപ്പോഴും
ഇതാ പാവം കൊടിക്കുന്നിൽ സുരേഷിനെ ഇങ്ങനെ നിർത്തി ദലിതരെ മുഴുവൻ നാണം കെടുത്തിയില്ലേ?
ഓ കഷ്ടപ്പെടുത്തി മത്സരിക്കാൻ പോലും അവസരം കിട്ടിയില്ല.
അത് ആ എന്നിട്ടിപ്പോൾ ചെങ്കോലിൻ്റെ കാര്യം പറഞ്ഞു വന്നിരിക്കുന്നു. ഏ ചെങ്കോല് അവിടെ വെച്ചത് ശരിയല്ല, അവിടെ ഭരണഘടനയാണ് വെക്കേണ്ടത്, സ്പീക്കറുടെ വലതുവശത്ത് ഈ ചെങ്കോലിരിക്കുന്നത് ശരിയല്ല, രാജാധികാരത്തിൻ്റെയാണെന്ന്. ആ ചെങ്കോല് നെഹ്റുവിന് മറ്റേ തിരുവാടുതുറ അധീനത്തിൽ നിന്നുള്ള സന്യാസിമാർ കൊണ്ട കൊടുത്താണ്, ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛന് കൊടുത്താണത്.
അതെ അതെ അതെ, നമ്മൾ ചർച്ച ചെയ്തവരെ. അല്ല, ഇവർ ഇവർക്ക് പറയാനൊന്നും ഇല്ലെന്നേ, വെറുതെ ഇങ്ങനെ പറയുക.
ചരിത്രബോധമില്ല.
ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ ഇവർക്ക് ആകെയുള്ള ആഗ്രഹം മോദി രാജിവെക്കണം, മോദി രാജിവെക്കണം, മോദി രാജിവെക്കണം. ഊണിലും ഉറക്കത്തിലും ഒറ്റ വിചാരമുള്ളൂ. അതിങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കും, അത് തുടർന്നുകൊണ്ടേയിരിക്കും.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് വരെ കോൺഗ്രസ് മന്ത്രിസഭയുടെ കാലത്ത് കോൺഗ്രസ് തന്നെയായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ. പിന്നെ എന്താണ് ചരിത്രം? ഇതാരും പറഞ്ഞു കൊടുക്കുന്നില്ല ഈ ചെക്കന്.
ഇല്ല, പറഞ്ഞു കൊടുക്കാത്തതല്ല സാർ, അതൊരു പുതിയ സ്ട്രാറ്റജിയാണ്. തെറ്റാ കളവാണെന്ന് അറിഞ്ഞുകൊണ്ട് കളവ് പറയുക. അപ്പം അത് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ടാവും.
ആ അത് ശരിയാ.
അതൊരു ഒരു സ്ട്രാറ്റജിയാണ്.
അതാ ധ്രുവ് റാഠി ഇടുന്ന വീഡിയോസ് ഇങ്ങനെയാണ്. അതിൻ്റെ അകത്ത് ആദ്യത്തെ രണ്ട് മൂന്ന് വാചകം ശരിയായിരിക്കും. ഇത്ര ബീഫ് ദേ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നു എന്ന് പറയുന്നത്, ബാക്കി പറയുന്ന മുഴുവൻ ഇതിൽ ഈ കൊളാപ്സ്, ഒരു കെട്ടിടം വീണിരിക്കുന്നു എന്നുള്ളത് ശരിയാ,
ബാക്കി മുഴുവൻ കള സത്യമാണ്, ബാക്കി ഇങ്ങനെ ഫിറ്റ് ചെയ്യുക.
ആ ബാക്കി മോദിയുടെയാണ്.
അപ്പോൾ അപ്പം ബാക്കി നാട്ടിൻപുറത്തൊക്കെ ആളുകൾ പറയുക, മോദി ഇനാഗുറേറ്റ് ചെയ്ത കെട്ടിടം വീണു, ഇയാൾക്ക് ഫോട്ടോ എടുക്കാനേ നേരമുള്ളൂ. ഇത് ഒരു സ്ട്രാറ്റജിയാണ്, അബദ്ധമല്ല, മനഃപൂർവ്വം ചെയ്ത് കള്ളങ്ങൾ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞു എൻ ടി എ എന്ന് പറയുന്നത് പ്രൈവറ്റ് ഓർഗനൈസേഷനാണ്, സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തതാണ്.
അതെ,
ഇവിടുത്തെ സ്പോർട്സ് കൗൺസിലും നവോദയ സ്കൂളുകളും കേന്ദ്രീയ വിദ്യാലയവും ഒക്കെ ഈ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ വെറുതെ കള്ളം പറയുകയാണ്. അപ്പോൾ ഇതിങ്ങനെ മോദിയുടെ അടുത്ത അഞ്ച് വർഷക്കാലവും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരുടെ എല്ലാ നിരാശയുടെയും ഉദീരണങ്ങളാണ് മോദി രാജിവെക്കണം, മോദി രാജിവെക്കണം എന്ന് പറയുന്നത്.
ആ സോണിയാഗാന്ധിയുടെ അവിടെ വീട്ടിൽ ഹർഷ് മന്ദർ എന്ന് പറഞ്ഞൊരുത്തനിരിപ്പുണ്ട്. മുമ്പ് I A S ഉണ്ടായിരുന്നതാണ്, അതിൽ നിന്ന് രാജിവെച്ചു. അത് കഴിഞ്ഞ് ഇവരുടെ ഈ പരിപാടികളുണ്ടല്ലോ, അയാളാണ് ഈ ധ്രുവ് റാഠിക്കും ഈ സ്ക്രിപ്റ്റൊക്കെ എഴുതി കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മുമ്പ് I A S ആയിരുന്നല്ലോ. ഇങ്ങനെ അയാളൊരു അവതാരകൻ മാത്രമാണ് ഈ റാട്ടി എന്ന് പറഞ്ഞ ആൾ.
അതെ അതെ,
അയാൾക്ക് വേറെ ഒന്നുമില്ല, സ്ക്രിപ്റ്റിംഗ് ഒന്നുമില്ല, അതൊരു സ്ഥാപനമാണ്.
വേറെ ആളുകൾ എഴുതി കൊടുക്കും, ഇയാൾ പറയുക.
ആ ജർമ്മനിയിൽ തന്നെ ഇയാളൊരു എൻ ജി ഒ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഹർഷ് മന്ദർ, സോറോസ് ഫണ്ട് ചെയ്യുന്ന എൻ ജി ഒ ആണത്.
ഉം. ഉം. ഉം.
അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നവരാണ് ഇവരൊക്കെ.
ഉം.
കശ്മീർ തീവ്രവാദിയായ ഒരാൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു, ധ്രുവ് റാട്ടിയുടെ സുഹൃത്ത്.
ഉം.
അയാളെ എന്നെ അറസ്റ്റ് ചെയ്ത് അയാൾ ജയിലിലുമാണ്.
ഉം.
അവിടെ ഒരു അവരുടെ ജർമ്മനിയുടെ ഒരു ഔദ്യോഗിക മാധ്യമ സ്ഥാപനത്തിൻ്റെ എഡിറ്ററുമായിരുന്നു അയാൾ.
അതെ അതെ.
അയാളാണ് ഇതിലേക്കൊക്കെ ഇത് ഇയാളെ
ഏതായാലും ഈ ധ്രുവറാട്ടിലൂടെ ഫലപ്രദമായി നടത്തിയ നറേറ്റീവ് പ്രിയ പ്രിയങ്കയും ഗാർഗെയും രാഹുലും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ നരേറ്റീവ് അജണ്ടയാ.
കള്ളം പറയുക, കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, കള്ളങ്ങൾ മാത്രം പറയുക, ആ കള്ളം സത്യമാണെന്ന് പറഞ്ഞിരിക്കുക. ഗീബൽസിൻ്റെ തന്ത്രം അതാണ്.
അതാണ്. കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞു കഴിക്കുമ്പോൾ കഴിയുമ്പോൾ അവർ തന്നെയും ഇത് വിശ്വസിച്ച് തുടങ്ങും.
വിശ്വസിക്കും വിശ്വസിക്കും.
അതാണ് ഏറ്റവും വലിയ ട്രാജഡി.
അതൊരു വലിയ മനോരോഗം കൂടിയാണ്.
അതെ
ആ മനോരോഗത്തിൻ്റെ ഉന്മാദാവസ്ഥയിൽ നിൽക്കുകയാണ് അവർ. കാരണം അവർക്ക് മൂന്നാമത്തെ മോദി സർക്കാരിനെ സഹിക്കാൻ കഴിയുന്നില്ല.
അതെ, സഹിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം നമ്മൾ വേറൊരു ചർച്ചയിൽ പറഞ്ഞാണ്. രാ രാഹുൽ ഗാന്ധിക്ക് അയാളുടെ എം പി സ്ഥാനം തന്നെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമുണ്ട്.
ഉണ്ട്.
നമ്മളെക്കാൾ നന്നായിട്ട് അത് അയാൾക്കറിയാം. പല കേസുകളുണ്ട് അയാൾക്ക്. അയാൾ ബ്രിട്ടീഷ് പൗരനാണെന്നുള്ള കേസ്, സൂറത്തിലെ മാനനഷ്ട കേസിൽ രണ്ടു കൊല്ലം തടവ് കിട്ടിയ കേസ്, ഇതൊക്കെ തൂങ്ങിക്കിടക്കുക. അതിലൊക്കെ തീരുമാനം വരാനിരിക്കുന്നു.
അതെ അതെ. ഏതായാലും നുണകളുടെ ഘോഷയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പ്രേക്ഷകരോട് പറഞ്ഞ് നമുക്ക് വിരമിക്കാം.
അവസാനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.